ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യം Muslim League കടുപ്പിച്ചതോടെ UDF സീറ്റ് വിഭജനം പ്രതിസന്ധിയിൽ. മൂന്നാം സീറ്റ് ഇല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് നൽകണമെന്നാണ് ലീഗിന്റെ ആവശ്യം. രാഷ്ട്രീയ സാഹചര്യം ബോധ്യപ്പെടുത്തി ലീഗിനെ അനുനയിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം.
മുസ്ലിം ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചതോടെ UDF സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടി. അന്തിമ തീരുമാനമെടുക്കാൻ വിളിച്ചു ചേർത്ത UDF ഏകോപന സമിതി തീരുമാനമാകാതെയാണ് പിരിഞ്ഞത്. ഉന്നതാധികാര സമിതി ചേർന്ന് തീരുമാനം അറിയിക്കാമെന്നാണ് ലീഗ് നേതൃത്വം കോൺഗ്രസിന് നൽകിയ മറുപടി. മൂന്നാം സീറ്റില്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്നും ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ലോക്സഭാ സീറ്റ് വിട്ടുനൽകുന്നതിലെ ബുദ്ധിമുട്ടുകൾ കോൺഗ്രസ് ലീഗ് നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. നിർണായക രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി ലീഗ് നിലപാട് മയപ്പെടുത്തുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിന്. ലീഗ് കടുത്ത നിലപാട് സ്വീകരിക്കില്ലെന്നും കോൺഗ്രസ് കരുതുന്നു. പതിനാലിന് ചേരുന്ന UDF യോഗത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം. തർക്കങ്ങളില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. കോട്ടയം കേരള കോൺഗ്രസ് ജോസഫിന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് കോൺഗ്രസ് നിർദ്ദേശം. കൊല്ലം ഈ തവണയും ആർ എസ് പിക്ക് തന്നെ. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത UDF യോഗത്തിൽ മാത്രം. നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പ്രചാരണത്തിൽ മുന്നേറാനാണ് UDF ലക്ഷ്യമിടുന്നത്. Reporter R Roshipal, in reporter, Thiruvananthapuram.